അസ്സാമലൈക്കും വാഹമത്തു അല്ലാ വബർക്കാത്തു ഇന്ന് മരണപ്പെട്ട ബഹുമാനപ്പെട്ട കുറിച്ച് ബഹുമാനപ്പെട്ട സൊഫാൻ സഖാഫി പത്തപരിയ മുസ്താദ് പറഞ്ഞ വാക്കുകൾ നമുക്ക് കേൾക്കാം ஜனி வரஜிப்பிக்கணே அல்லா தங்கள தரஜனி வரஜிப்பிக்கணே அல்லா அவரையோ பதினாயிரங்கள் ലക്ഷക്കണക്കിനാളുകൾക്ക് സമാധാനമായിരുന്നു അവിടുത്തെ പ്രാർത്ഥന ലക്ഷക്കണക്കിനാളുകൾക്ക് സമാധാനമായിരുന്നു അവിടുത്തെ വാക്കുകള് പതിനായിരക്കണക്കിന് രോഗികൾക്ക് വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് സങ്കടമാരങ്ങൾ അനുഭവിക്കുന്നവർക്ക് അഭ്യന്തരായ സയ്യിദ് കൊടാതങ്ങൾ അവരുടെ വാക്കുകൾ വലിയ സമാധാനമായിരുന്നു പ്രാർത്ഥന വലിയ സമാധാനമായിരുന്നു അവിടുന്ന് മന്ത്രിച്ചു തരുന്ന ബെല്ലം നമുക്ക് വലിയ സമാധാനമായിരുന്നു അല്ല പരിശുദ്ധമായ മൊഹർമിന്റെ ഒന്നാമത്തെ ദിവസം മഹാനനായ സൈതവരകൾ നിന്നിലേക്ക് യാത്രയായി അവിടുത്തെ വർദ്ധിപ്പിക്കണേർ പുറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദോഷങ്ങളെ കൊറുക്കണേ അല്ല Wala barakat gandhi jangla majeed sinab baboola kane Allah Wala barakat gandhi jangla aakibat nabna kane Allah Ameen hafiz rahmat economic